ഹലോ ഗൈസ്, uppum mulakum പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുത്തൻ എപ്പിസോഡിലെ നമ്മുടെ ശിവാനിയും നമ്മുടെ lachuവും കൂടെ നമ്മുടെ പാറുക്കുട്ടിയെ സ്കൂളിൽ വിടാനുള്ള എല്ലാ പ്ലാനിങ്ങിലുമാണ്. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ ഇക്കൊല്ലം തൊട്ട് സ്കൂളിൽ പൊക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, ആ ഇക്കൊല്ലം മുതൽ പോയില്ലെങ്കിൽ പിന്നെ നീ ചേച്ചി നീ ആരാണെന്ന് അറിയും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ lachu പിന്നീട് നമ്മുടെ പാറുക്കുട്ടിയോട്, നിനക്ക് പുതിയ സ്കൂളിൽ പോകുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് പറ, ഞാനത് ലിസ്റ്റൊക്കെ എഴുതി നിനക്ക് മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ ലിസ്റ്റൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനിടയിൽ നമ്മുടെ keshu വെപ്രാളപ്പെട്ട് വരുന്നുണ്ട്, ചേച്ചി എനിക്ക് കുട വേണം എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, നിനക്ക് കുട പോയിട്ട് ഒരു വടി പോലും ഞാൻ തരത്തില്ല, നീ അത് തിരികെ കൊണ്ടുവരില്ല, നീ അത് കളഞ്ഞേ തീരൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ keshu പറയുന്നുണ്ട്, ഒരു കുടയല്ലേ ചോദിച്ചുള്ളൂ, വേറൊന്നും ചോദിച്ചില്ലല്ലോ, അതെനിക്ക് തന്നൂടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ keshuവിന്റെ ഈ ഒരു ചോദ്യവും പറച്ചിലൊക്കെ കേട്ട് നമ്മുടെ കനക ആന്റിയും ഭവാനിയമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഭവാനിയമ്മ പറയുന്നുണ്ട് lachuവിന്റെ അടുത്ത്, lachu നീ ആ കുട ഒന്ന് കൊടുക്കുക, അവൻ തിരികെ കൊണ്ടുവന്നോളൂടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ lachu ആ ഒരു കുട അല്ലെ പൊന്നു പോലെ നമ്മുടെ keshuവിന്റെ കയ്യിൽ ലഭിച്ചിട്ട് lachu പ്രത്യേകം പറയുന്നുണ്ട്, തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ keshu നിന്നെ ഞാൻ ഈ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ keshu ആ ഒരു lachuവിന്റെ മെറൂൺ കുടയും കൊണ്ട് മഴയത്തൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടി പോകുക കേട്ടോ. അപ്പൊ നമ്മുടെ shivani ചോദിക്കുന്നുണ്ട്, ഈ പെരും മഴയത്ത് ആരെ കാണാനീ പോകുന്നേ എന്ന് പറയുമ്പോൾ നമ്മുടെ keshu പെട്ടെന്ന് മെർ ആ മെറല്ല ഫ്രണ്ട്, ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോകുക എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ മെർ എന്ന് പറഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായി. അപ്പൊ പാറുക്കുട്ടി അപ്പൊ പറയുന്നുണ്ട്, ആ മെർലിനെ കാണാൻ പോകുവാണല്ലേ എന്ന് പറയുന്നുണ്ട്. എന്തായാലും keshu അപ്പൊ തന്നെ സ്റ്റാൻഡ് വിട്ട് പോയിട്ടുണ്ടായോ കേട്ടോ. പിന്നീട് നമ്മുടെ shivaniയും നമ്മുടെ lachuവും കൂടെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിങ്ങനെ ആ ഒരു മഴയാണല്ലോ ഇപ്പൊ കടുത്ത മഴയാണല്ലോ, ആ മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഓരോ വാർത്തകളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ lachu ഇങ്ങനെ ആ ബോട്ട് മറിഞ്ഞ കാര്യങ്ങളും നമ്മുടെ shivani പറയുന്നുണ്ട്, ദൈവമേ ഇങ്ങനെ മഴ തുടരുവാണെങ്കിൽ എനിക്ക് തിരി തിരിച്ച് ചെന്നൈയിലോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ നമ്മുടെ shivani ഇങ്ങനെ പറഞ്ഞങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുവാണേ. അത് അത് കഴിഞ്ഞ് നമ്മുടെ keshu വരുന്നുണ്ട് കേട്ടോ. അപ്പൊ keshu വരുമ്പോൾ കയ്യിൽ കൊടയില്ല. സീൻ വൺ സീൻ അല്ലേ. അപ്പൊ നമ്മുടെ lachu ഇത് കണ്ടപാടെ തന്നെ നമ്മുടെ keshuവിനെ നമ്മുടെ ഭവാനിയമ്മയുടെ മുത്തശ്ശിയുടെ കുട കൊടുത്തിട്ടിട്ട് പറയുന്നുണ്ട്, ദേ ഇത് ഇത് മുത്തശ്ശിയുടെ കുടയും കൊണ്ട് പോയിട്ട് നീ വേഗം പോയി കുട കൊണ്ടുവന്നേ, നിങ്ങൾ എവിടെയാ പോയിരുന്നേച്ചേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ keshu മർ മറയൻ അങ്ങനെ പറയുന്ന ഇങ്ങനെ തപ്പുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ shivaniക്ക് മനസ്സിലായി മറൈൻ ഡ്രൈവിലാണെന്ന്. അപ്പൊ മെർലിനുമായിട്ട് മറൈൻ ഡ്രൈവിൽ ഇരിക്കാൻ പോയതാണ് നമ്മുടെ keshu അല്ലെ. അപ്പൊ lachu വേഗം തന്നെ നമ്മുടെ മുത്തശ്ശിയുടെ കുട എടുത്തു കൊടുത്തോണ്ട്, നീ വേഗം സ്റ്റാൻഡ് വിട്ടെ, എന്റെ കുട വേഗം പോയി എടുത്തോണ്ട് വന്നു, അല്ലെങ്കിൽ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഭവാനിയമ്മയും വാണിങ് കൊടുക്കുന്നുണ്ട്, എടാ സാമദ്രോഹി നീ എന്റെ കൂടെയും കൊണ്ടാണോ പോകുന്നേ, മര്യാദയ്ക്ക് തിരിച്ചു കൊണ്ടുവന്നേക്കണേടാ keshu എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശിയും പറഞ്ഞു വിടുന്നുണ്ടേ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് രണ്ട് കുടയുമില്ല, keshu ആണെങ്കിൽ ഉള്ള വേഷം പോലും പോയിട്ട് വേറൊരു പുതിയ വേഷത്തിലാട്ടോ തിരികെ വരുന്നത്. keshuവിന്റെ നടത്തം അത്ര ശരിയല്ല കേട്ടോ. അപ്പൊ എന്താ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് വരുമ്പത്തേക്കും നമ്മുടെ shivaniയോടും lachuവിനോടും keshu പറയും, ഒന്ന് തെന്നി വീണതാ എന്ന് പറയും. അപ്പൊ ഡ്രസ്സൊക്കെ എങ്ങനെ നനഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതേ ഭയങ്കര കൊടുങ്കാറ്റും മഴയൊക്കെ ആയിരുന്നു, അതിലിങ്ങനെ ചാറ്റലടിച്ച് എന്താ പറയാ ഡ്രസ്സൊക്കെ നനഞ്ഞപ്പോൾ വേറെ ഡ്രസ്സ് എടുത്തിട്ടതാന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നൊക്കെയുണ്ട്. അപ്പൊ അപ്പോഴും രണ്ട് കുടയുമില്ലല്ലോ. അപ്പൊ lachu ചോദിക്കുന്നുണ്ട്, എടാ വീട് സാമദ്രോഹി വീണ്ടും നീ എന്റെ കുട മറന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ keshu പറയുന്നുണ്ട്, ചേച്ചിയുടെ കുടയല്ലേ ഞാൻ നാലഞ്ച് ദിവസത്തിൽ തിരിച്ചു തന്നിരിക്കും എന്ന് പറഞ്ഞ് ഉറപ്പൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് keshu മുട്ടം പനിയടിച്ച് വിറച്ചിങ്ങനെ കിടക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കനകാന്റി ചുക്ക് കാപ്പി ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കൊടുക്ക കൊടുക്കുന്നുണ്ട്. അപ്പൊ keshu അത് കുടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ shivani lachuവും കൂടി വരുമ്പോൾ ഭയങ്കരമായിട്ട് പനിച്ച് വിറച്ച് കിടക്കുവാ നമ്മുടെ keshu. അപ്പൊ keshu ഇങ്ങനെ അതിനിടയിൽ പിച്ചും പേയും പറയുന്നുണ്ട് കേട്ടോ. മെർലിനായിട്ട് മറൈൻ ഡ്രൈവിൽ പോയ കാര്യം, ബോട്ട് കാണാൻ പോയതാണ്, ഇടയ്ക്കിടയ്ക്ക് സാറേ അടിക്കല്ലേ സാറേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ shivaniക്കും lachuവിനും മനസ്സിലായി പോലീസിന്റെ കയ്യിൽ നിന്നോ വേറെ ആരുടെയോ കയ്യിൽ നിന്നോ നല്ല തല്ല് തല്ല് കിട്ടിയിട്ടാണ് keshu വന്നിരിക്കുന്നത് അവർക്ക് മനസ്സിലായിട്ടോ. പിന്നീട് പനിയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ keshu ഹാളിലൊക്കെ വന്നിരുന്ന് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ shivaniയും lachuവും കൂടെ അടിപൊളിയായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര ക്രൂരമായിട്ടുള്ള രീതിയിൽ തന്നെ കഴുത്തിൽ തോർത്തൊക്കെ ചുറ്റിക്കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ keshu ഇങ്ങനെ തത്ത തത്ത പോലെ എല്ലാം പറയുന്നുണ്ട്. ഞങ്ങളിങ്ങനെ മറൈൻ ഡ്രൈവിൽ പോയിരുന്നതാ, ബോട്ട് കാണാൻ വേണ്ടി, ബോട്ട് പോകുന്നത് കാണാൻ വേണ്ടി പോയതാ. അപ്പത്തേക്കും പോലീസുകാരനെ അറ്റത്ത് നിന്നിങ്ങനെ ഹായ് കാണിച്ചു. അപ്പൊ ഞങ്ങൾ പോലീസിന്റെ അടുത്തോട്ട് ചെന്നതാ. പക്ഷേ പോലീസ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് അവിടെ നിന്നൊന്നും പോകാനാ പറഞ്ഞത്. അപ്പൊ അടുത്തോട്ട് ചെന്നപ്പോൾ ഈ പെരുമഴയത്താണോടാ കിന്നരിക്കാൻ വന്നേന്ന് ചോദിച്ചു പോലീസിന്റെ കയ്യിലുള്ള ആ ഒരു ചൂരലും കൊണ്ട് രണ്ടടി എന്റെ കുണ്ടിക്കിട്ട് തന്നു ചേച്ചി എന്ന് പറഞ്ഞ് മുട്ടൻ കരച്ചിൽ കരയുന്നുണ്ട്. അപ്പൊ തന്നെ ഒരു അയ്യേ ഇവൻ മന്റെ കുടുംബത്തിന്റെ പേര് നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ shivani lachuവും കൂടെ പറയുന്നുണ്ടേ. പിന്നീട് shivani ചോദിക്കുന്നുണ്ട്, അപ്പൊ നീ ഇട്ടിട്ട് പോയ ഡ്രസ്സല്ലല്ലോ തിരികെ ഇട്ടിട്ട് വന്നത്, അപ്പൊ അതാര് മേടിച്ചു തന്നതാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ keshu പറയുന്നുണ്ട്, നാണത്തൊരു മെറിന് മേടിച്ചു തന്നതാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ എന്താ പറഞ്ഞ lachu, ഏ എന്തൊരു സെലക്ഷനാടാ, നിനക്കും ബോധമില്ല അവക്കും ബോധമില്ല എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന ഒരു അടിപൊളി രംഗത്തിലാട്ടോ കൂട്ടുകാരെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.